ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വെട്ടുകഷ്ണം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കാണിക്കുന്നത്. ഈ ഒരു ഡിസൈൻ ഞാൻ ഒത്തിരി നാൾ മുന്നേ പിൻട്രസ്റ്റിലും അതുപോലെ ഇൻസ്റ്റയിലും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. ഇതിനായിട്ട് നമുക്ക് വളരെ കുറച്ച് മെറ്റീരിയൽ മതി. അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാൻ നിന്നില്ല. ഒരു കൗൾ നെക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വന്ന പീസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പേപ്പറിലാണ് ഇതിൻ്റെ പാറ്റേൺ കട്ട് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, എന്നാലും മെറ്റീരിയൽ വളരെ കുറവാണ്, ഒരു മീറ്ററിലും കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് തുണിയിൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി ബോഡി മെഷർമെൻറ്റ്സ് എല്ലാം നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഞാനൊരു ഏഴ് ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കൈക്കുഴിയുടെ അളവും ഏഴ് ഇഞ്ചസ് മാർക്ക് ചെയ്തു. ഇനി ചെസ്റ്റിൻ്റെ അളവ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മാർക്ക് ചെയ്തിട്ട് കൈക്കുഴി നന്നായിട്ട് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി ഈ ഒരു ഷ്രഗിൻ്റെ ലെങ്ത് ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചസാണ് എടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ അതും കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഷ്രഗിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു രണ്ടര ഇഞ്ച് വീതിക്ക് ഒരു ബാൻഡ് പോലെ വരുന്നുണ്ട്. അപ്പോൾ അത് മൈനസ് ചെയ്തിട്ടാണ് ഞാനിവിടെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ വീതി മൂന്ന് ഇഞ്ചസും നീളം അഞ്ചര ഇഞ്ചസുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു വീനക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു Angrakha പാറ്റേണിൽ വരുന്ന ഷ്രഗാണ്. അപ്പോൾ വീനക്കാണ് കുറച്ചുകൂടി നല്ലത്. ഡയറക്റ്റായിട്ട് ഇത് നമുക്ക് തുണിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. പക്ഷേ Angrakha പാറ്റേൺ ആയതുകൊണ്ടും മെറ്റീരിയൽ കുറവായതുകൊണ്ടുമാണ് ഞാൻ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് തുണിയിൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പേപ്പറിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു വീനക്ക് ഞാൻ ചെറുതായിട്ടൊരു കർവി ഷേപ്പിന് വരച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, അതായത് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു വീനക്കല്ല, ചെറിയൊരു കർവ് പോലെയുള്ള നെക്കാണ്. ഇനി നമുക്ക് ഈ ഒരു പേപ്പർ ഇതേപോലെ നിവർത്തി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ Angrakha പാറ്റേണിലൊക്കെ വരച്ചു കൊടുക്കില്ലേ, അതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇത് മാർക്ക് ചെയ്ത് നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ അറ്റം വരെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത്രയും മാർക്ക് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. കണ്ടോ, ഇനി ഈ കട്ട് ചെയ്യുന്ന ആ ഒരു മുകൾ ഭാഗം നമുക്ക് വേണ്ട. ദാ ഈ ഒരു ബോഡി ഷേപ്പിൻ്റെ ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇതിനി നമുക്ക് തുണിയിൽ വെച്ചിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തുണിയുടെ നല്ല വശത്തായിട്ട് ഈ ഒരു പേപ്പർ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത് ബാക്ക് സൈഡിലും കൂടെ ഒരു പീസ് വേണമല്ലോ. അപ്പോൾ അതിന് നമ്മൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം Angrakha പാറ്റേൺ ആണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ തുണിയുടെ ഒരു സൈഡിൽ നല്ല വശവും അടുത്ത സൈഡിൽ ചീത്ത വശമായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ബാക്ക് സൈഡും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ രണ്ട് പീസസാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഒരു സൈഡ് ഫ്രണ്ടിലേക്കും ഒരു സൈഡ് ബാക്കിലേക്കുമായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ഒരു സൈഡിലായിരിക്കും നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ പോർഷൻ വരുന്നത് കേട്ടോ. നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഏകദേശം മനസ്സിലാവും. ഈ ഒരു shrug നമ്മൾ ഇട്ടിട്ട് ഒരു സൈഡിൽ മാത്രം ടൈ പോലെ ചെയ്ത് കൊടുക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണേ. കണ്ടോ, ഇനി നമുക്കിത് നിവർത്തിയിട്ടിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗം ഫിനിഷ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പം കട്ട് പീസ് ആയതുകൊണ്ടാണ് ക്രോസ് പീസ് വയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ് ഇട്ടിട്ട് മറിച്ചടിച്ചെടുത്താലും മതി. അപ്പോൾ ഇത് shrug പോലെ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മടക്കി ഒന്നും കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗത്തെല്ലാം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ക്രോസ് പീസ് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ മറിച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്ലീവ് വയ്ക്കുന്നില്ല. പകരം കുറച്ച് ക്രോസ് പീസ് എടുത്തിട്ട് തുണിയുടെ നല്ല വശത്തുനിന്ന് മറിച്ചടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കിതിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഉള്ളിലിടുന്ന ഏലയും ടോപ്പിന് മാച്ചിങ് ആയിട്ട് വേണം സ്ലീവ്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ സ്ലീവ്ലെസ് ആയിട്ട് ദാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ദാ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. കാരണം നമുക്ക് ഒരു സൈഡ് മാത്രം ഇതിൽ അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് നമ്മൾ ടൈ ആണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു സൈഡിലെ ഷേപ്പ് മാത്രം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു ഭാഗം മാത്രം ദാ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. കണ്ടോ. ഇനി ഈ ഒരു ഷ്രഗിൻ്റെ നല്ല വശം പുറമേക്ക് എടുക്കുമ്പോഴത്തേക്കും ദാ ഇതേപോലെയാണ് കിട്ടുന്നത്. ഒരു സൈഡ് മാത്രമേ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ടുള്ളൂ. ഇനി ഇതിൻ്റെ അടുത്ത സൈഡിലായിട്ട് നമുക്ക് തയ്യൽ തുമ്പ് കാണാതെ ദാ ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കണം. രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല, മടക്കി വെച്ച് തയ്ച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ബാൻഡ് പോലെ ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ചിഞ്ച് വീതിയും അറുപത് ഇഞ്ച് നീളത്തിനും ദാ ഇതേപോലെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബാൻഡ് നമ്മൾ ഈ ഒരു ഷ്രഗിൻ്റെ ചുറ്റിനായിട്ട് വച്ചിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബാൻഡ് നമ്മൾ ഈ ഒരു ഷ്രഗിൻ്റെ ചുറ്റിനും വെച്ച് തയ്ച്ചു കൊടുത്തിട്ട് അതിൻ്റെ സൈഡ് എത്തുമ്പോഴത്തേക്കും ഇതേപോലെ ഇങ്ങനെ ടൈ ചെയ്തായിരിക്കും കിടക്കുന്നത്. അപ്പം ടൈ ചെയ്യാൻ എത്ര അളവിന് തുണി വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ബാൻഡ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അറുപത് ഇഞ്ച് നീളത്തിനാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ സെൻറ്റർ ദാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു ഷ്രഗിൻ്റെ ആ ഒരു ഷേപ്പ് തൊട്ടുണ്ടല്ലോ, അതായത് ഷേപ്പ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു സെൻറ്റർ പോയിൻറ്റ് ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്കും ദാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാറിപ്പോകരുത്. ബാൻഡിൻ്റെ സെൻറ്ററും ഈ ഒരു ഷ്രഗിൻ്റെ സൈഡുണ്ടല്ലോ, അതായത് ഷേപ്പ് ചെയ്ത് കൊടുത്ത ഭാഗം, അവിടെ മുതലാണ് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിതിൻ്റെ എൻഡ് എത്തുമ്പോഴത്തേക്കും ദാ ഇതേപോലെ എടുക്കുക. അടുത്ത സൈഡും ഇതേപോലെ തയ്ച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ ഭാഗം മുകളിലേക്ക് പോകത്തക്ക രീതിയിൽ ഒന്ന് മടക്കി വെച്ച് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ തയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഷ്രഗിൽ നമ്മൾ ആദ്യം അറ്റാച്ച് ചെയ്ത ഭാഗം തയ്യൽ തുമ്പ് കാണാതെ ഇതേപോലെ മടക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ രണ്ട് സൈഡും തയ്യൽ തുമ്പ് കാണാതെ ഒന്ന് മടക്കി വെച്ച് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ തേര് വശമാണ് എടുക്കണമെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഷ്രഗുമായിട്ട് അറ്റാച്ച് ചെയ്ത ആ ഒരു ബാൻഡിൻ്റെ ഭാഗം തയ്യൽ തുമ്പ് കാണാതെ ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബാൻഡിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ മുകളിലേക്ക് മടക്കി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ബാൻഡിൻ്റെ അടിവശത്തായിട്ട് തേര് വശമായതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം മടക്കി വെക്കേണ്ട. നിങ്ങൾ തേര് വശം അല്ല എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മുകൾ ഭാഗം മടക്കി ഉള്ളിലേക്ക് വെച്ചതുപോലെ തന്നെ ഈ ഒരു ബാൻഡിൻ്റെ താഴ്ഭാഗവും ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്ത് അടുത്ത എൻഡ് വരെ കൊണ്ടെത്തിക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ തയ്യൽ തുമ്പൊന്നും കാണത്തില്ല, നല്ല നീറ്റായിട്ട് കിട്ടും. ഈ ഒരു മോഡലിൽ നമ്മളൊരു സൈഡ് ടൈ ടോപ്പ് കുറേ നാൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഇതെങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഞാൻ പല വെറൈറ്റി ആയിട്ടുള്ള ഷ്രഗുകൾ കാണിച്ചിട്ടുണ്ട്. ലോങ് ആണെങ്കിലും അതെ, ഷോർട്ട് ആണെങ്കിലും അതെ. ഞാനിതെല്ലാം ഒരൊറ്റ ബ്ലാക്ക് കളർ എ ലൈൻ ടോപ്പിൻ്റെ കൂടെയാണ് പെയർ ചെയ്യുന്നത്. shrug ഡിസൈൻസ് മാത്രമായിട്ട് ഞാനൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിലേതെങ്കിലും ഒരെണ്ണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ ഇതേപോലെ അടുത്ത എൻഡ് വരെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ബാൻഡ് ഒരുപാട് വലിച്ചു വെച്ച് സ്റ്റിച്ച് ചെയ്യരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ചുളിവുകൾ വീഴും, അത് വൃത്തികേടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു Angrakha ടൈപ്പിൽ വരുന്ന shrug. വളരെ സിമ്പിളാണ്. ഇതിൽ ഒരു സൈഡിൽ മാത്രമേ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ടൂ. അടുത്ത സൈഡ് നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ സൈഡിൽ ടൈ പോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതൊരു ബ്ലാക്ക് കളർ ഫ്രിൽഡ് എലൈൻ ടോപ്പിൻ്റെ കൂടെയാണ് പെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫൈനലായിട്ടുള്ളൊരു ലുക്ക് ഇതാണ് കേട്ടോ. പിന്നെ ഇങ്ങനൊരു ടോപ്പ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ ഉള്ളിലിടുന്ന A line top neck V neck കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.